Hey all, this is myself Sahla here. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോണ ടോപ്പിക്, മറ്റൊരു ഭാഷ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് പഠിക്കാൻ പറ്റും. നമുക്ക് English എന്നുള്ള ഒരു ലാംഗ്വേജ് എടുക്കാം, as it's a global language. Okay, 3 technique apply ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സിംപ്ലറായിട്ട്, ഒരുപാട് എളുപ്പമായിട്ട് ഈ ലാംഗ്വേജ് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. ആദ്യത്തെ കാര്യം, നമ്മൾ ഏതൊരു ഭാഷയും സംസാരിക്കുന്നത്, പഠിക്കുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, സംസാരിക്കുമ്പോൾ മറ്റൊരാൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തെറ്റ് വരും എന്നുള്ള പേടി മനസ്സിൽ നിന്ന് ആദ്യം മാറ്റുക. നമുക്കൊരു കാര്യം മറ്റൊരാളെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായി സംസാരിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു ഭാഷ പഠിക്കണമെങ്കിൽ അത് സംസാരിച്ചാൽ മാത്രമേ അത് പഠിക്കാൻ പറ്റുള്ളൂ. പല ആൾക്കാരും ഉണ്ട് നന്നായിട്ട് English എഴുതും, വായിക്കും, പക്ഷെ സംസാരിക്കാൻ പറ്റാറില്ല, കാരണം പേടിയാണ്. So the first thing is fear എന്നുള്ള ഫാക്ടർ ഉള്ളിൽ നിന്ന് മാറ്റുക. സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. Second thing is think in English. ഇംഗ്ലീഷിൽ ആലോചിക്കുക. നമ്മൾ English പല ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് വരുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Malayalam ത്തിൽ ചിന്തിച്ചതിന് ശേഷം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാണ് ചെയ്യണത്. ഈ ട്രാൻസ്ലേഷന് നമ്മൾ ടൈം എടുക്കും. ഈ ടൈം എടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഫിയർ വരും, ഓ മറ്റൊരാൾക്ക് എനിക്കിതറിയില്ല എന്ന് മനസ്സിലാവുമോ എന്നുള്ള പേടി വരും. So think in English. ഇംഗ്ലീഷിൽ ചിന്തിക്കണം. ഇപ്പോൾ സപ്പോസ് എന്താണ് പേര്, what is your name എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം എൻ്റെ പേര് സഹല എന്ന് ആലോചിച്ചതിന് ശേഷം പിന്നീട് my name is Sahala എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയുമ്പോൾ ഒരു ടൈം ഗ്യാപ്പ് വരും. ഈ ടൈം ഗ്യാപ്പ് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ പേടി വരും, എനിക്കറിയില്ല എന്നുള്ളത് മറ്റൊരാൾക്ക് മനസ്സിലാവുമോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ചെറിയ ചെറിയ English പുസ്തകങ്ങൾ കിട്ടും. ബാലരമ പോലത്തെ ഇംഗ്ലീഷിലുള്ള പുസ്തകമുണ്ട്, ടിങ്കിൾ പോലത്തെ ബുക്കുകളുണ്ട്. അതിൽ ഈ സ്റ്റോറിയോടൊപ്പം ചിത്രങ്ങളുണ്ട്. അപ്പൊ ആദ്യം നിങ്ങളൊരു 3 പേജുള്ള സ്റ്റോറി ഇംഗ്ലീഷിൽ വായിച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഇംഗ്ലീഷിൽ ചിന്തിക്കുക. ചിന്തിക്കുമ്പോ ഓക്കെ, ആദ്യം നമ്മൾ നോർമലി ഒരു English സെന്റൻസ് വായിച്ചാൽ തന്നെ he is walking there എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്നത് അയാൾ അവിടെ നടന്നുപോയി എന്നുള്ളതാണ്. പകരം അത് ഇംഗ്ലീഷിൽ തന്നെ ചിന്തിച്ച് കഥ മൊത്തം ഇംഗ്ലീഷിൽ ചിന്തിച്ചതിന് ശേഷം പറയാൻ ശ്രമിക്കുക. ഒരുപാട് പെട്ടെന്ന് നമുക്കത് പുറത്തോട്ട് പറയാൻ പറ്റും.
ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പതിയെ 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 ഇംഗ്ലീഷിലാണോ Malayalam ത്തിലാണോ ചിന്തിക്കുന്നതെന്നുള്ള ട്വിസ്റ്റ് മാറിക്കിട്ടും. മറ്റേത് ഈ ട്വിസ്റ്റിങ്ങിനാണ് നമ്മൾ ടൈം എടുക്കുന്നത്, ടൈമാണ് ഫിയർ കോസ് ചെയ്യുന്നത്. സോ തിങ്ക് ഇൻ English എന്നുള്ളതാണ് second thing. Third thing is practice മാത്രമാണ് പെർഫെക്ഷൻ തരിക. ഒരു ദിവസത്തിൽ അരമണിക്കൂറെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടോ ഫാമിലി ആയിട്ടോ English അവർ എന്ന് പറഞ്ഞിട്ട് വെക്കുക. ഈ അവറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന നോർമൽ ആയിട്ടുള്ള വീട്ടിലത്തെ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പറയാൻ ശ്രമിക്കുക. മിസ്റ്റേക്കുകൾ വരും, ഗ്രാമർ മിസ്റ്റേക്കുകളും ഒക്കെ വരും, പക്ഷെ സ്ലോലി സ്ലോലി നമ്മളത് പഠിക്കും. അപ്പൊ ഈ ഹാഫ് ആൻ അവറിൽ ഒരാൾ Malayalam ത്തിൽ പറയുന്നുണ്ടെങ്കിൽ അയാൾക്കൊരു ചെറിയ ഫൈനൊക്കെ വെച്ചിട്ട് ഇതൊരു കളിയായിട്ട് മാറ്റുക. English അവർ എന്നുള്ള ഒരു ഗെയിമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സ്ലോലി സ്ലോലി it becomes, എന്താ പറയുക, ഒരുപാട് എളുപ്പത്തിൽ നമുക്കത് ഈ ലാംഗ്വേജിനെ പഠിക്കാൻ പറ്റും. So the first thing is fear എന്നുള്ള കാര്യം നമ്മൾ ഉള്ളിൽ നിന്ന് മാറ്റുക. Second is think in English. Third is English hour. Thank you so much. I hope this video is effective.